അത് ഒന്നിന്റെ വില പയ്യാ പറയണു.
ഏ
ആ ഇത് കാര്യമൊന്നുമില്ല, വെറുതെ ആൾക്കാർ രണ്ടും കൂടിയിട്ടാ.
എത്രക്കുണ്ട് എത്രക്കുണ്ട്? രണ്ടും കൂടി എന്താ പറഞ്ഞത്?
ഒന്നാ ചോദിക്കണേ, രണ്ടും കൂടിയാ ചോദിക്കണേ?
രണ്ടും കൂടി
രണ്ടും കൂടിയിട്ട് അമ്പത്തിമൂന്ന് റുപ്യ നാളെ
അമ്പത്തിമൂന്ന്. എന്തേലും കുറയോ?
ചോദിക്കുക.
പിന്നെ ഉള്ളത് പറഞ്ഞാൽ മതി.
ചോദിക്കുക.
ഇവിടെ ഓരോരുത്തർ നിൽക്കണ്ടാവും. പറഞ്ഞ പാട് വന്നിട്ടുണ്ട് ചോദിക്കും.
നമുക്ക് ഉള്ള തന്നെ പറയണുള്ളൂ, ഉള്ള തന്നെ പറയുള്ളൂ.
അമ്പത്തിമൂന്ന് ഇതിലുള്ളത് പറഞ്ഞാൽ മതി, ഉള്ളത് പറഞ്ഞാൽ മതി.
ഇനി എന്താ ഈ കണ്ടേക്കണ്?
ആ ആ അല്ല, ഞാൻ പറഞ്ഞ കുറച്ച് പറയണ്ടാന്ന്.
കുറച്ചിട്ടല്ല വില ഉണ്ട് കന്നിന്.
ആ വിലക്കന്നെ പറഞ്ഞാ മതി പറയാ.
എന്തിനിപ്പോ ഇത് കുറച്ചിട്ട് വെറുതെ പണിയാക്കണ ആൾക്കാർക്ക് വെറുതെ ബസ് കൂലിയൊക്കെ കൊടുത്തിട്ട് വരുന്നത്.
ആ ആ അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന്. ഈ പോണ വലിയ പോത്തുകള്.
എന്നാ ജാഫിക്ക, ഇത് രണ്ടും കൂടിയിട്ട് തരാം.
ആരാ കൊണ്ടേക്കോ? ഇതാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ജാഫിക്ക രണ്ടും കൂടിയിട്ട് തരാം. എന്നാ അമ്പത്തിമൂന്ന് റുപ്യ നാളെ, അമ്പത്തിമൂന്ന് റുപ്യ നാളെ നിങ്ങൾക്ക് ചോദിക്കാം.
ഇതാ ഇതാ. ആ ആ ചോദിക്ക്.
ആ ചോദിക്ക്. നിങ്ങൾ രാവിലെ എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചിട്ടുണ്ട്.
ഒരു നാപ്പത്തെട്ട് റുപ്യ കൊടുക്കാൻ പറ്റുമോ?
നാപ്പത്തെട്ട് ആയില്ല. മേലെന്തേലും ഉണ്ടെങ്കിൽ പറയും. ഒരു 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 ചായക്കായി, ഒരു ചായക്കായി
ചായക്കായി കടി വേണ്ട.
ചോദിച്ച സ്ഥിതിക്ക് അമ്പത്തൊന്നിന് കൊണ്ടേക്കോ.
കൊടുത്താ
അമ്പത്തൊന്ന് തരികയാണെങ്കിൽ കൊണ്ടേക്കോ.
അമ്പത്തൊന്ന്.
നിങ്ങളെ നിങ്ങളെ നിലക്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ
ആ ആ നിങ്ങൾ ഇവിടെ ഉണ്ടാ ചട്ടിപ്പറമ്പ്. എന്താ ചട്ടിപ്പറമ്പ്?
നിങ്ങൾക്ക്
ആദ്യം അത് രണ്ടും കൂടിയിട്ടേ അമ്പത്തിമൂന്ന് പറഞ്ഞേ.
ചട്ടിപ്പറമ്പ് വന്ന്
ഇത് എത്രക്ക് പറഞ്ഞാലും ഇയാൾക്ക് എത്രക്ക്
ഉം
ചട്ടിപ്പറമ്പിൽ വന്നിട്ടാ.
നാൽപ്പത്തി എട്ടിന് വെച്ചിട്ടുണ്ട്.
ഉം ആയില്ല ആയില്ല ആയില്ല.
ആയില്ല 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 ആയില്ല. ആ
വീടേടാ വീടേടാ ഇതൊക്കെ
അവിടെ അല്ല ആചാര്യ.
അതിനായില്ലെന്നാറ്.
തന്നെ വീട് വീട് ഞാൻ എൻ്റെ ഇതിനൊരു നൂറ് ഉറുപ്പ്യ ചോദിച്ചിട്ടില്ല.
ആ വിട് വിട്.
ഞാൻ നിങ്ങൾക്ക് ചായ കുടിക്കാൻ തരും ചെയ്യും. നിങ്ങൾ ചോദിച്ചു, എന്തിനാ ഞങ്ങൾ ചോദിക്കും?
ആ ആന്നെ നിങ്ങളെ വയസ്സ് വയസ്സ് ബഹുമാനിച്ചിട്ട് ചായരിക്കാൻ നൂറ് തരൂ.
ആ നിങ്ങൾ ചോദിക്കും.
ഞാൻ ഒന്നും പറഞ്ഞു
അതിന്റെ സന്തോഷത്തിന് തരുന്നതാ, എന്റെ സന്തോഷത്തിന്
സന്തോഷത്തിന് തരണ.
ഇത് കേട്ടോ, ഇത്
തരുന്നതാ.
ആ അതന്നെ.
കാശ് കൊടുക്കാൻ ആ അയാൾ എത്ര പറഞ്ഞത്?
അമ്പത്തൊന്ന് ഉറുപ്പ്യ കൊടുക്കാം. ഞാൻ അമ്പത്തിമൂന്ന് അമ്പത്തിനാലൊക്കെ പറഞ്ഞതാണ്.
ഇത് കേട്ടോ, അയാൾ എന്നോട് എത്ര പറഞ്ഞത്?
അയാൾ നാല്പത്തെട്ട് പറയുന്നു.
ആ ഒരു കാശ്
പറഞ്ഞോ?
എന്നാ കയറ് വെച്ച് വേണ്ട, ഞാൻ അവിടെ
ആ അങ്ങനല്ലേ പറഞ്ഞോളി.
അതാ ഇവിടെ കച്ചവടം നടക്കുക. ഞങ്ങള് ഇതിന്റെ ഇടയിൽ ആ ആ
ഞാൻ ഒന്നും കിട്ടിയില്ല. ഞാൻ ബ്രോക്കർ പാടില്ല പിടിച്ചു. ഇത് പിടിച്ചത് ആയിരം ഉറുപ്പ്യന് കൊടുത്തിട്ട് കൊണ്ട് അത് കൊണ്ടേക്കൂടെ, അത് കൊണ്ടേക്കൂടെ.
ആ
ആയിരം ഉറുപ്പ്യക്ക് തെറ്റാണ്.
അവിടെ നല്ലത് എന്താ കന്നൊന്ന്
അവിടെ ആണോ അല്ലേ?
ലാസ്റ്റ് അമ്പത്തൊന്നാറിന് അമ്പത്തൊന്ന്.
ആദ്യം കന്നൊന്ന് നോക്ക്.
അയാൾ അയാളെ ഇതൊന്നല്ല വീട്ടാ
ആ കാണുന്ന അല്ല നീളാ. ഉക്കാണി വലിപ്പുണ്ട്. എന്താ ഉക്കാണിയൊക്കെ അല്ല വലിപ്പാ.
അല്ലേ ആൾക്ക് രണ്ടു കൂട്ടർക്കും ഇല്ലാണ്ടാവും കേട്ടോ.
ആന്നെ ആർക്കും ഇല്ലാതാവും. കയറുമ്പ കയറുമ്പ വല്ലാതെ ഞാനെണ്ടാ കയറ് പൊട്ടിക്കണ്, കയറ് പൊട്ടിക്കണ്.
പറയണ്ട പറയണ്ട കന്ന് വില തന്നെ. അവിടെ ഒന്ന് മേലെ പോയി നോക്ക്, കിട്ടുമോ?
വീട് വീട്
ആനെ
കന്ന്
വീട്
ഇല്ല ഇല്ല, മേലിന് കിട്ടൊന്നുമില്ല, അടിയിൽ തന്നെ കിട്ടുള്ളൂ.
കൊടുക്കടാ,
ഇത് കൊണ്ടേക്കോളി.
ആ
ആ ഞാന് കൊടുക്കാൻ പറഞ്ഞല്ലോ.
കൊടുക്കേ. കൊടുക്കലോ, കൊടുക്കാൻ വേണ്ടി തന്നെ നിക്കണേ.
ആ ആന്നെ
പിന്നെന്താണ്
എന്നത് ഇരുപത്താറ് മേനിക്കില്ലേ അന്ന്?
അമ്പത്തൊന്ന് എനിക്ക് ചോദിച്ചില്ലേ?
ഈ വിലക്ക് വില
അമ്പത്തൊന്നിനല്ല നാല്പത്തെട്ടിനാ ചോദിച്ചത്.
നാല്പത്തെട്ടിനത്ര ചോദിച്ചു.
വേറെ കുഴപ്പമില്ല. എനിക്ക് എപ്പോഴും വില കുറച്ച് പറയും, എന്നിട്ട് പിന്നെ ഇജ്ജ് അതിന്റെ മുകളിൽ നിൽക്കും.
ആ ആനെ
വില
ഞാൻ കിട്ടണ്ട പറയുള്ളൂ.
ആ കിട്ടപ്പ അല്ല അല്ല ഇപ്പൊ കിട്ടണ്ടാ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളെ മുഖം നോക്കിയിട്ട് കൂട്ടി പറയാൻ പറ്റുമോ? ഓരോരുത്തരുടെ മുഖം നോക്കി പറയണ്ടേ?
ഇപ്പൊ കിട്ടണ്ടാ പറഞ്ഞിട്ടുള്ളൂ.
ഉം
നാപ്പത്തൊമ്പത് ഉറുപ്പ്യ
ഇപ്പൊ കിട്ടണ്ടാ പറഞ്ഞിട്ടുള്ളൂ.
വ്യാപാരികളോട് പറയണ വില തന്നെ പറഞ്ഞിട്ടുള്ളൂ.
അയാൾ നാൽപ്പത്തെട്ട് കൂടുതലില്ല.
ആ ഇപ്പൊ കിട്ടണ്ടാ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെന്താ
നുണ പറഞ്ഞില്ല. പെരുമ്പിലായി എന്നാലും നുണ പറഞ്ഞിട്ടില്ല.
എവിടെ കിട്ട കിട്ടുവോ? ഉണ്ടെന്ന് കണ്ണ് എന്താ കണ്ണ് കലർപ്പ് നോക്ക്.
ആ എന്താ കന്ന് പല്ല് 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 പോയാ?
പല്ലൊക്കെ ഉണ്ട്, ഒരു കേടുമില്ല.
പല്ലുണ്ടല്ലേ?
ഒരു പൊട്ടുകൊള്ളില്ല.
കാള വിട്ടാൻ പറ്റുമോ?
അതെ, ആയിരം റുപ്യക്ക് അട്ടക്കരി ഇടണ്ട, ആയിരം റുപ്യക്ക് അട്ടക്കരി ഇടണ്ട.
ആ അട്ടപ്പാടി കന്ന് കാളൂട്ടാണ് കൊത്തമ്പാലി കണ്ടത്തിൽ ഓടിക്കണ്ടിരുന്നു.
ഇവിടുന്ന് കൊണ്ടേത് ഡെയിലി അട്ടക്കരി ഉപ്പും തേക്കുക, അതാവൊന്നും വേണ്ട.
കൊത്തമ്പാലി കണ്ടത്തിലേ ഓടുള്ളൂ. ആ
ആ വരുന്നു ബാബുക്ക് വരുന്നുണ്ട്. ആയ് വില്ലാളി വീരൻ വീരമണി കണ്ടൻ.
ആ ആ മേടിക്ക് മേടിക്ക് മേടിക്ക്. ആ മേടിക്ക്.
ചോദിക്ക്, നിങ്ങളൊന്ന് ചോദിച്ചാ മതി. അപ്പൊ
ആനെ ചോദിച്ചാ വെക്കുന്ന പറഞ്ഞു.
കാള വിട്ടാൻ പറ്റേ?
ചാനൽ തന്നെ ആയിക്കോട്ടെ.
ഇതൊക്കെ ഉണ്ടല്ലോ കാളോട്ടിനാണ് കൊണ്ടിട്ടുണ്ടല്ലോ.
ഇപ്പൊ നമുക്കിപ്പോ എത്ര ആയിട്ട് കൊടുക്കാം?
ഇതാ എന്താ തരാ?
ആനെ ആനെ ആനെ.
എന്താ കൊടുക്കുമ്പോ എത്ര വേണ്ടി വരും?
അമ്പത്തിനാല് പറയുന്നുണ്ട്, അമ്പത്തിമൂന്ന് അമ്പത്തിനാലും പറഞ്ഞേക്കുന്നുണ്ട്.
ആ
കൊടുക്കുമ്പോ എത്ര വേണ്ടി വരും?
നാല്പത്തെട്ട് വരെ ജോലി എത്തിയിട്ടുണ്ട്. ചെറിയ പൈസക്ക് തല്ലുകൂടി പോയതാ.
അപ്പൊ അതിന്റെ മേലെ കിട്ടിയാ കൊടുക്കുന്നാണ് അർത്ഥം.
ഇപ്പൊ മുപ്പത്തെട്ടിന് കൊടുക്കുവോ?
അമ്പത്തൊന്ന് ഉൾപ്പിട്ടേ തരും.
മുപ്പത്തെട്ടിന് കൊടുക്കുവോ?
ഇല്ല, എന്ത് തീരെ വില കാണുന്നു, കട്ടുകൊണ്ടല്ലണ്ടാ.
അല്ല അപ്പോഴും അങ്ങനെ
എത്ര?
ഉം ആ ഉള്ളോക്കട്ടോ.
പിന്നെ ഇങ്ങനെ പിന്നെയും പിന്നെ പിന്നെയും പിന്നെയും കുറയുക.
ആ ഉം ചവിട്ടല്ല ചവിട്ടല്ല, ഞാൻ നീറ്റി കിട്ടുന്നു.
മുപ്പത്തെട്ടിന് കൊടുക്കണം. ഇതിന് കിട്ടണ്ടേ പോരെടോ, കന്നിന് കിട്ടണ്ടേ പോരെ. ഇജ്ജ് ഇങ്ങനെ പറഞ്ഞിട്ട് മുപ്പത്തെട്ടിന് ചോദിച്ചാൽ മുപ്പത്തെട്ടര കൊടുക്കുക.
ആ
ആ ഇവിടെ നാല്പത്തെട്ടിന് ചോദിച്ചാൽ അവൻ തല്ലില്ലേ എന്നെ?
അന്റെ മുപ്പത്തെട്ട്
വീഡിയോ
നാല്പത്തെട്ടിന് ചോദിച്ചാൽ തല്ലില്ലേ?
പറഞ്ഞ കാരണം ഇപ്പൊ അയാൾ
ഏയ് വീഡിയോ ആറ് മിനിറ്റിൽ കൂടിയാല് കന്ന് കച്ചവടം ചെയ്യാൻ പണിയട്ടാ.
ഒരു കുഴപ്പമില്ല, വീട്ടിൽ വൈക്കോലുണ്ട് കേട്ടോ.
ആറ് മിനിറ്റിൽ വീഡിയോ കൂടിയാ കഴിഞ്ഞ്.
എല്ലാരും അങ്ങനൊക്കെ പറയും, പാർട്ടോണിയാണ് പാലില്ലാന്നൊക്കെ.
എല്ലാ അല്ല ഇപ്പൊ വീഡിയോക്ക് വേണ്ടിട്ടാ കൺമഷിയും സുർമൊക്കെ തേച്ചിക്കണ് ചന്തയില്.
വീട്ടില് വൈക്കോലുണ്ട്. അത് ചൊറുക്കിന് വേണ്ടിട്ടാ, ചൊറുക്കിന് ചൊറുക്കിന് വേണ്ടിട്ട്
ഏ കണ്ണില് സുർമൊക്കെ തേച്ചിട്ടാ വന്നിക്കണല്ലേ, പോത്തിന്റെ കളറാക്കിക്കണ്.
പോത്തിന്റെ കളറാണ്. അല്ലെങ്കിൽ നമ്മളെ തന്നെ നല്ല കളറ് കളറിൽ എന്തിരിക്കണ ആ വരണേ കണ്ണാട ഇട്ടിട്ട് നമ്മളെ കാക്ക വരി വരി.
അതെ വരും വരി വരും വരി.
ഉം ഒരു ചവിട്ടും കൂടി ഒരു ചവിട്ടും കൂടി കൊള്ളാനുള്ള യോഗ ഉണ്ട്.
പെരുമ്പിലായി ചന്തല് പെരുമ്പിലായി ചന്ത. എന്താ ചവിട്ടിയാ പോത്ത് ചവിട്ടിയാ?
ആ കാൽമലേ
ആ പോത്തും കുട്ടികളല്ലേ.
ചാനല
SIMPLE WORK SIMPLE WORK.
ഇതിപ്പോ കോക്കുഴിക്ക് കോക്കുഴിക്ക് കേറുപ്പത്.
ഇതാ മേടിച്ചോളി.
ആ എന്നാ കൊണ്ടോയിക്കോ, പത്ത് റുപ്യ ലാഭം കിട്ടും എനിക്ക്.
അതെ എന്നാ കൊടുക്ക്, കാക്ക കൊടുക്ക്. ആ കൊടുക്ക്. ആ കൊണ്ടായിക്കോളി കൊണ്ടായിക്കോളി കൊണ്ടായിക്കോളി.
അമ്പത്തൊന്ന് റുപ്യ നാളെ.
അമ്പത്തൊന്ന് റുപ്യ അമ്പത്തൊന്ന് റുപ്യ.
ഉം തരേണ്ടത് പറഞ്ഞിട്ടുള്ളൂ.
ആ തരണ്ടാ പറഞ്ഞിട്ടുള്ളൂ, തരാത്ത നമ്മൾ പറയില്ല.
ഉം ആ ഓ അപ്പൊ ആ നേരത്തെ ഒരാൾ പോയിട്ടുണ്ട്, അതിന് പിന്നാലെ പിടിച്ചോളി.
അല്ല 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 അല്ല.
ആ അതാണ് ഇവിടുത്തെ കോലം.
ആ ഇതാ കറുപ്പേട്ട.
അടുപ്പിച്ച് പറയാൻ പറഞ്ഞതാണ്.
അപ്പൊ ചവിട്ടൊന്നും
കറുപ്പേട്ട, ആ കറുപ്പേട്ടന് കൊടുക്കത്.
കറുപ്പേട്ട മേടിച്ചാ.
നമ്മളും രണ്ടാളും ഒരു കളറ്, പോട്ട് രണ്ടും ഒരു കളറ്, രണ്ടും കൂടിയിട്ടാ.
അല്ല അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ അങ്ങോട്ട് പോ.
ഇവിടെ ചോറ്റ് പോയിട്ടുണ്ട്.
ആ
അതിക്ക് മേലെ ഒരു രണ്ടായിരത്തിന്റെ കുറവുമ്പോ പോയതാ.
ചോദിച്ചിറങ്ങി മരിച്ചു പോയി.
ഞാൻ പറയട്ടെ, അമ്പത്തൊന്ന് റുപ്യ ലാസ്റ്റ് തന്നോളെ.
അമ്പത്തൊന്ന് റുപ്യ ലാസ്റ്റ്.
ഉം രണ്ട് പോത്ത് നല്ല പോത്ത് കുട്ടികളാ.
ഒരു അമ്പതിന് നടക്കുവോ?
ഉം കറുപ്പിക്കൊന്നും വേണ്ട.
അമ്പതിന് നടക്കുവോ? അമ്പതിനുണ്ടാ?
പറയ്,
വേണ്ട, അത്
അമ്പതിന് നടക്കുവോ? അമ്പതിന് നടക്കുവോ?
മേടിച്ചോ.
അമ്പതിനുണ്ടാന്നാ അമ്പതിനുണ്ടാന്നാ
ആ ആ
എന്താ ഒന്നുമില്ലേ അമ്പതിന്?
എന്നാ ഈ നാപ്പത്തി കൊടുത്താളെ.
നാല്പത്തെട്ടിന് വെച്ചിട്ട് കൊടുത്തില്ല.
ആ നാല്പത്തെട്ടിന് നാല്പത്തെട്ടിന് വെച്ചില്ലേ?
കൊണ്ടോണ്ട അമ്പത് റുപ്യ നാളെ, അമ്പത്
എന്താ അതാ അതാ എന്താ കൂടെ എന്താ വില? എന്താ വില? അത് രണ്ടെണ്ണ
അമ്പത് നാളെ.
എന്റെ മേലേക്ക് കിട്ടാനൊക്കെ ഒരുക്കല്ലേ.
മുപ്പതാ? രണ്ടെണ്ണം മുപ്പത് മേടിച്ചല്ലോ, മേടിച്ചോണ്ടല്ലേ?
കറുപ്പേട്ടനെ കറുപ്പേട്ടൻ കൊണ്ടയോ
ഏ കൊടുക്കള. രണ്ടെണ്ണം മുപ്പത്.
അടി കൊടുക്കോ, അടി കൊടുക്കോ. ആ ആ ആ കൊടുത്താളെ. രണ്ടര മുപ്പത് കൊടുത്ത് കൊണ്ടേക്കോ കൊണ്ടേക്കോ.
ഇതൊന്നും മേലെ ഈ വിളക്ക് കിട്ടില്ല.
ആ രണ്ടര മുപ്പതിന് കൊടുത്ത്. ഇനി നോക്കണ്ട.
മേലെ കണ്ട് ഓടി ചെന്നിട്ടേ പൂരം കാണാൻ പോണ പോലെ പാവം കഴിഞ്ഞ് പോണ്ടി വരും.
ആ ആ മേലെ കിട്ടില്ല, മേലെ കിട്ടില്ല, താഴത്തേക്ക് ഇറങ്ങണം.
കിട്ടില്ല.
മേലെ കയറി എന്താ കിട്ടണ്?
പിന്നെ
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
കൺ ഇന്ന് ഇന്ന് കൺമഷിട്ടിക്കണ്, സുർമ ഇരിച്ചിക്കണ്, സുർമ തേച്ചിക്കണ്,
ആ ഒക്കെ ചെയ്യട്ടെ. ഐ അങ്ങനെ പറയല്ലേ നിങ്ങള്. ഇതുള്ളതാടോ, ഇതൊന്നും കളും കല്യാണോ ഇതില്. ഇതുകൊണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ട കന്നാണ്ട് നീരും.
കന്ന് തീരും, കന്ന് ചേർക്കും, ഗോതമ്പ് വെള്ളത്തിട്ട പോലെ കൊണ്ട് പോരും.
ആ തിന്നാൻ കൊടുക്കണമെന്നില്ല, വെള്ളത്തിട്ടാ മതി കന്ന്. ആ അല്ല പിന്നെ തീർക്കും കന്ന്.
ആ ആ അതന്നെ, ഗോതമ്പ് വെള്ളത്തിട്ട പോലെ കൊണ്ട് ചേർക്കും മാറുന്നു.
നമുക്ക് നാളെ ചന്ത വരണം. എന്നാ രണ്ട് വളർത്തുട്ടി കൊണ്ടേക്കോ, കൊണ്ടേക്കോളി കൊണ്ടേക്കോളി.
ആ ആ കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി.
വിളിച്ചു വരുമ്പോ കൊണ്ടേക്കോ മോനെ.
ഇപ്പൊ മേടിക്കാളില്ലേ?
ഉം
ഇല്ലേ?
ഇതിന്റെ ആള് ബസ്സിൽ കേറിയിണ്ട്.
ആ കന്നിന്റെ പൗർണ പൈസ, കന്നിന്റെ പൗർണ പൈസ.
ഉം കന്ന് എല്ലാ കന്നും കന്നല്ല.
ആ അല്ല, ഇത് കന്ന, ഇത് പോത്തും കന്ന.
എന്തായി?
ആളില്ലപ്പോ?
ആ
ഞാൻ പറഞ്ഞ പോലെ രണ്ടും കൂടി അമ്പത്തഞ്ച് റുപ്യ വിറ്റ് കൊടുക്കും.
ആ എന്നാ വിളിച്ചോ.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഇതാണ് ചോദ്യം.
അതാണ് ചോദ്യം, അതാണ് ചോദ്യം, ചോദ്യം ചോ
നിങ്ങളെ ആൾക്കാരൊന്ന് ചോദിക്കണം. അമ്പത്തഞ്ച് അല്ല, ഒക്കെ അമ്പത്തൊന്ന് റുപ്യ എന്നാ മതി. ബാക്കി എന്താ ചെയ്തെടുത്തോ? എന്താ?
ആനെ ആ
ഉം
നാളെ ഞാൻ കാട്ടിത്തരാം, പരിചയപ്പെടണം.
എന്താ ചോദിച്ച് കാക്ക തരാൻ വേണ്ടിട്ടാ
എന്തെന്നായി?
ഉം അത് വേറെ കഥ പോത്തുകുട്ടിയുടെ വില പറഞ്ഞേ.
പറഞ്ഞത്. അങ്ങനെ ചോദിച്ചാ അങ്ങനെ
അത് നമുക്ക് അത്ര വലിയ വിലക്കൊന്നും പറ്റില്ല. നമുക്ക് ആ പോത്ത് അയ്യായിരത്തിന് വില പറഞ്ഞല്ലേ?
നാൽപ്പത്തെട്ടിന് ഇയാളുടെ മുമ്പിൽ നിന്ന് ഇപ്പൊ ചോദിച്ചു.
അയ്യായിരത്തിന് പോത്ത്,
ആനെ ആ വീഡിയോയിലുണ്ട്, ക്യാമറയിലുണ്ട്, യൂട്യൂബ് ചാനലിലുണ്ട്.
അയ്യായിരത്തിന് പോത്ത് ഞാനാ
ഇത് കൊടുക്കാനാ?
കൊമ്പ് രസം
ഞാൻ ഇത് അയച്ചോണ്ടല്ല.
അയ്യായിരത്തിന് എടുക്കാൻ പോയി.
ആരെടുത്ത് നോക്കണം.
കൊടുക്ക്, നോക്കണല്ലാണ് കൊടുക്കലാണ്.
പറഞ്ഞ മാതിരിയൊക്കെ തരാം. ചോദിക്കും.
നിങ്ങൾ കൊണ്ടേക്കോ.
അമ്പത്തിമൂന്ന് ഉറുപ്യ പറയുന്നുണ്ട്. ഒരു അമ്പത്തൊന്ന് കിട്ടിയാണ്ട് തരും. തോട എന്താ തരിക?
അതിന്റെ ചോ അതിന്റെ ചോടക്ക് കൊടുക്ക്, ചോടക്ക് കൊടുക്ക്, ചോടക്ക് കൊടുക്ക്,
അമ്പത് ഉറുപ്യ റെഡിക്ക് തരുമോ? ഇല്ല. എന്നാ എന്തെങ്കിലും ചില്ലറ പൊട്ടിച്ച് തരുമോ? ചില്ലറ പൊട്ടിച്ച് തരുമോ?
കൊടുക്ക് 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 കൊടുക്ക്.
ഒരു നാല്പത്തൊമ്പതിനാ നാളെ.
ആ ആ നടക്കണില്ല.
എന്നാ ഒരു നാല്പത്തെട്ട്
ഏ
നാല്പത്തെട്ട്.
ആ നാൽപ്പത്തെട്ട് അടിയാ കൊടുത്ത് കൈ
ഏയ്
കൊടുത്ത കായ എടുക്കണോ?
ആ കൊടുത്ത് കഴിക്കോ.
ഉം അങ്ങനൊന്നുള്ളതല്ല. വലിയ മൂപ്പനായിട്ട് നിനക്ക് കിട്ടിയിട്ടില്ല.
ഇവിടെ
പറ പറ പറ.
അനക്ക് എന്ത് കിട്ടിയിട്ടില്ല, എന്ത് കിട്ടിയിട്ടില്ല. അനക്ക് കൊടുക്കുക മനസ്സാ. വിലക്ക് കന്ന് കഴിച്ചാ, വിലക്ക് കന്ന് വെച്ചിട്ട് കൊടുക്കാതെ അത് പോയില്ലേ?